തീർച്ചയായിട്ടും മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും വലിയ സിനിമ എന്നുള്ളൊരു റെക്കോർഡ് ഉറപ്പായിട്ടും ഫെബ്രുവരി 20-ാം തീയതി മുതൽ ഈ മൂവിക്ക് സ്വന്തമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് ചാക്കോച്ചൻ വന്നിട്ട് ചാക്കോച്ചനെ സ്റ്റേജിലേക്ക് വിളിച്ചത് എങ്ങനെയാ? ചാക്കോച്ചൻ, പ്ലീസ് സ്റ്റേജ്. ചാക്കോച്ചൻ, സുഖമാണോ? രണ്ടു വാക്ക് സംസാരിക്കുക. എല്ലാവരും കുറേ നേരമായിട്ട് കാത്തിരിക്കുകയാണ്.
ഓ, എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളി അല്ലേ?
അച്ഛടാ.
ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് ഇവിടെ ലുലുവിൽ, കോഴിക്കോട് ലുലുവിൽ ഒരു ഇവന്റിന് വരുന്നത്. അത് എന്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് നിസ്സംശയം പറയാവുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായിട്ട് വരുമ്പോൾ അതിന് ഒരുപാട് സന്തോഷം കൂടും. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. അത് നമുക്ക് അതിന്റെ ഒരു ക്രൂവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും ഈ സിനിമയുടെ പിന്നണിയിലുള്ളവരുടെ പേരുകൾ തന്നെ മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരുപാട് പേരുകൾ ഇതിലുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ എന്താണ് മറ്റ് ഇവർ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് വരിക എന്നുള്ളത്, അത് ഓഫീസർ ഓൺ ഡ്യൂട്ടി റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകുമെന്ന് പ്രതീക്ഷയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് എഫേർട്ട് അതിന് മുന്നിൽ, അതിന് പിന്നെ അതിനുവേണ്ടി, ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട് ഇതിന്റെ കൂടെ പ്രവർത്തിച്ചവരും എല്ലാവരും. കൂടെ ഞാനുമുണ്ട്. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഓഫീസ് കഥാപാത്രങ്ങൾ, പോലീസ് വേഷങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. കാരണം അത്രയ്ക്ക് ഇന്റൻസ് ആയിട്ടുള്ള, എന്താ പറയാ, എനിക്ക് ഒരു അഭിനേതാവെന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഒരു എന്താ പറയുക, പേഴ്സണലി ആണെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കഥാപാത്രമാണ് ഇതിലെ ഹരിശങ്കർ എന്നുള്ളത്. പ്രിയാമണി ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മനോജ് ചേട്ടൻ, മനോജ് കെയും, ജഗദീഷ് ചേട്ടൻ ഒരു മനോഹരമായ വേഷമുണ്ട്. പിന്നെ വിശാഖ് നായർ, റംസാൻ, ഉണ്ണിലാൽ, കുറെ പുതിയ താരങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും നല്ല പ്രകടനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകുന്ന യാതൊരു സംശയം കൂടാതെ പറയാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഓഫീസർ ഡ്യൂട്ടിയുടെ ട്രെയിലർ ലോഞ്ചിലാണ്. അപ്പൊ അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാര്യം എന്തായാലും പറയാം, ഈ ഒരു എനർജി, ഈ ഒരു ആവേശം, ഈ ഒരു സ്നേഹം നിങ്ങൾ തരുന്നത് യാതൊരു രീതിയിലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല ഓഫീസർ ഡ്യൂട്ടി എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. So hoping for Officer Duty to entertain you guys. ഈ ഒരു സ്നേഹം, ഈ ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും തിയേറ്ററുകളിലും ഉണ്ടാവും പ്രതീക്ഷയോടുകൂടി. ട്രെയിലർ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാം, ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയാം, അത്രേ ഉള്ളൂ. Thank you, thank you very much.
Unni Lalu, Aishwarya, Leah and hello.
നമ്മളെ ഞെട്ടിക്കാനായിട്ട് നമ്മൾ ഓൾറെഡി നമുക്ക് ഇഷ്ടമുള്ള താരങ്ങളുണ്ട് ആൻഡ് പുതുമുഖ താരങ്ങളുമുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്ന പെർഫോമൻസ് ആയിരിക്കും നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഈ ചിത്രത്തില്. ഞങ്ങൾ പ്രേക്ഷകർക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട് ഇനി 20-ാം തീയതി വരെ. ഇതിനു വേണ്ടി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുക എന്ന ഡ്യൂട്ടിയാണ്. എന്തായാലും ഗംഭീര ട്രെയിലറാണ്, തീർച്ചയായിട്ടും പ്രോമിസിംഗ് ആണ്. ഞെട്ടിച്ച് കളയുന്നുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. എന്തായാലും നമുക്ക്
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ trailer? Thank you very much.
So
You cannot get out of this.
So ഇതിലെ പല മുഖങ്ങളും നമ്മൾ ഓൾറെഡി ഇപ്പം ട്രെയിലറിൽ കണ്ടു കഴിഞ്ഞു. എന്തായാലും വിശദമായിട്ട് 20-ാം തീയതി നമുക്ക് കാണാം, അല്ലെ? ചിലതൊക്കെ നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല അത് ആരൊക്കെയാന്ന്. ചാക്കോച്ചൻ നമുക്കറിയാം എന്തായാലും ഞെട്ടിക്കുമെന്ന്. മറ്റു ചിലതൊക്കെ നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ തീർച്ചയായിട്ടും എല്ലാ താരങ്ങളും അവരുടെ ബെസ്റ്റ് പെർഫോമൻസ്, പുതിയ താരങ്ങളാണെങ്കിലും നമ്മൾ ഓൾറെഡി ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാവരുടെയും ബെസ്റ്റ് പെർഫോമൻസ് കാണാം. ആൻഡ് ഡയറക്ടർ സർ,
ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്ര ടെൻഷൻ ഇല്ലായിരുന്നു. സിനിമ തിയേറ്ററിൽ തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നമസ്കാരം. കൊച്ചി പഴയ കൊച്ചിയാണെങ്കിലും കോഴിക്കോട് വരുമ്പോൾ കിട്ടുന്ന ഈ സ്നേഹവും ഈ ഫീലും വേറെ തന്നെയാണ്. അപ്പൊ thank you so much ഞങ്ങളെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്തതിന്. ട്രെയിലർ എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കേട്ടില്ല? ഓക്കെ ആണോ? അപ്പൊ എന്തായാലും പടം 20th ഫെബ്രുവരിയിൽ ഇറങ്ങാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, അഭിപ്രായം അറിയിപ്പിക്കുക. Thank you so much.
പോവല്ലേ, ഒരു കാര്യങ്ങളുണ്ട്.
എന്തോ?
അവസാനം ഒരു പഞ്ച് സാധനം അടിച്ചിട്ട് പോയല്ലോ.
ഏതാ?
ലാസ്റ്റ്.
ആ.
അതൊന്ന് പറഞ്ഞു, ഇവിടെ ഒന്ന് പറഞ്ഞു, നമ്മളൊന്ന് കാണട്ടെ, ലൈവായിട്ടൊന്ന് കേൾക്കട്ടെ.
Hello officer.
Ramzan.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. ഞാൻ എന്റെ ഡാൻസ് ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയിട്ടുള്ള നാടാണ് കോഴിക്കോട്. സോ, ആ സ്നേഹം ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ഡാൻസർ അല്ലാതെ സിനിമയിലൊരു കഥാപാത്രമായി മാറുന്നത് ഓഫീസറിലൂടെയാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യോ? ഒത്തിരി ഒരു കാര്യമില്ല. എല്ലാവരും 20-ാം തീയതി തന്നെ പോയി പടം കാണുക. ഇഷ്ടപ്പെട്ട എല്ലാവരും പറയണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം. അതാണ് നമുക്ക് ഇനി വളരാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യാം. Thank you.
Thank you Ramzan. Unni.
Hello, നമസ്കാരം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുന്നത്, because ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. അപ്പോ ഞാൻ അഭിനയിച്ചൊരു സിനിമയുടെ ഒരു ലോഞ്ച് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഇത്രയും നമ്മൾ കോഴിക്കോട്ടുകാരോട് ഇങ്ങനെ നിൽക്കാൻ പറ്റും ഞാൻ ഒരിക്കലും പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന ഫെബ്രുവരി 20 റിലീസ് ആവുന്നുണ്ട്. ട്രെയിലർ ഇഷ്ടമായോ? ഇഷ്ടമായോ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണോ?
ഉറപ്പല്ലേ? തകർപ്പനല്ലേ?
ഓക്കെ, അപ്പം അതേപോലെ തന്നെ സിനിമയും എല്ലാവരും കൂടി 20-ാം തീയതി കാണണം, സപ്പോർട്ട് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Unni. Aishwarya. ഐശ്വര്യനെ ഇനി മലയാളത്തിലെ ഐശ്വര്യ റായ് എന്ന് വിളിക്കുമല്ലോ, തോന്നില്ലേ?
നമസ്കാരം കോഴിക്കോട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ ഇവിടെ വിളിച്ചതിന്. ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ വിശാഖിനോട് പറയായിരുന്നു, നിങ്ങൾക്ക് ഇവിടെ വന്ന് ഞങ്ങളെ ഇത്രയും വലിയ ക്രൗഡ് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തു. എന്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിലും വലിയൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടാനില്ല. സോ 20-ന് വരിക, എല്ലാവരും വരിക, ഞങ്ങളുടെ ഫിലിം കാണുക. ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
Laya.
Hi everyone, എൻ്റെ പേര് ലയ. എന്റെയും ആദ്യത്തെ പടമാണ്. കുറെ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരെ എത്താൻ പറ്റിയ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പടം 20-ാം തീയതി പോയി കാണണം. Thank you so much.
Thank you Laya.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഞാൻ വളരെ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്തത്. പക്ഷെ ഇത്രയും അടിപൊളി ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. സ്പെഷ്യലി ചാക്കോച്ചന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ it was like dream come true for me. Thank you Chackochan for that. Thank you Jithu sir for that. അതേപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു ക്രൈം ഡ്രാമയാണ്. മസ്റ്റ് തിയേറ്റർ വാച്ച് ആണ്. One of the best technicians work ചെയ്ത സിനിമയാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. 20-നാണ് ഞങ്ങളുടെ സിനിമയുടെ release. So thank you so much.
Thank you Hena, thank you so much. Announce ചെയ്യാനുണ്ട്. Thank you so much. Chackochan, നമുക്കൊരു കുറച്ച് ചെറിയ ഗിഫ്റ്റ് ആയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ അവരെ സ്വാഗതം ചെയ്യട്ടെ. എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ചാക്കോച്ചന് ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. ഞങ്ങൾ ഒന്ന് വിളിക്കാൻ ചോദിച്ചു. വിളിച്ചോട്ടെ? Yes, let's welcome Amar Prakash and Vishnu. Amar Prakash ഇവിടെ സെയിൽസ്മാൻ ആണ് ലുലു മോളില്. ആൻഡ് വിഷ്ണു ചാക്കോച്ചന്റെ.
ക്യൂട്ട് ആയിട്ടൊരു ഫാമിലി പോർട്രേറ്റ് ആണ് ചാക്കോച്ചൻ, ചേച്ചി ആൻഡ് കുഞ്ഞുള്ളത്. Thank you so much, Chackochan. Thank you so much. So ഒരുപാട്.